പലപ്പോഴായി നമുക്ക് ആവശ്യം വരാറുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് വരുമാന സർട്ടിഫിക്കറ്റ്. വില്ലേജ് ഓഫീസിൽ നിന്നാണ് സാധാരണഗതിയിൽ വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമായി വരാറുള്ളത്. ചിലപ്പോഴായി കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട സ്കീമുകൾക്കോ സ്കോളർഷിപ്പുകൾക്കോ മറ്റോ അപേക്ഷിക്കണമെങ്കിൽ താലൂക്ക് ഓഫീസിൽ നിന്നാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരാറുള്ളത്. വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ നമ്മൾ നേരിട്ട് പോയാൽ നമുക്ക് അവിടുന്ന് വില്ലേജ് വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുകയില്ല. മറിച്ച് ജനസേവാ കേന്ദ്രം, CSC centre, Akshaya centre എന്നിവയിൽ നിന്ന് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം വില്ലേജ് ഓഫീസർ പരിശോധിച്ച് അത് അപ്രൂവലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണോ അപേക്ഷ കൊടുത്തത് ആ സ്ഥലത്ത് നിന്ന് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ സമർപ്പിക്കുന്നതിന് നമുക്ക് ആവശ്യമായ രേഖകൾ എന്ന് പറയുന്നത് ആരുടെ പേരിലാണോ കൊടുക്കേണ്ടത് അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ അവരുടെ പേര് ഏത് റേഷൻ കാർഡിലാണോ ആ റേഷൻ കാർഡിൻ്റെ കോപ്പി, അതോടൊപ്പം സ്ഥലത്തിൻ്റെ നികുതി അടച്ച റെസിപ്റ്റ്. സ്ഥലത്തിൻ്റെ നികുതിയും വീടിൻ്റെ നികുതിയും രണ്ടും രണ്ടാണ്. സ്ഥലത്തിൻ്റെ നികുതി അടക്കുന്ന റെസിപ്റ്റാണ് വേണ്ടത്. അതിൻ്റെ മോഡലാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. ഇത്രയും രേഖകളാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നാം കൊണ്ടുപോകേണ്ടത്.